അത് ചോദിക്കുന്ന 100 മനുഷ്യരെക്കാൾ നിനക്കെന്തേ സുഖമില്ലാതിരിക്കുന്നു? അങ്ങനെ മനസ്സറിഞ്ഞ് ചോദിക്കുന്ന ഒരു മനുഷ്യനുണ്ടായാൽ മതിയെന്നേ ജീവിതത്തിൽ. നിന്നെ ഇപ്പൊ കാണാനേ ഇല്ലല്ലോ, നമ്മളെയൊക്കെ മറന്നു. ഇങ്ങനെ ചോദിക്കുന്ന മനുഷ്യർക്കിടയിൽ നീ എവിടെയാണ്, കുഴപ്പമൊന്നുമില്ലല്ലോ, നീ ഓക്കെ അല്ലേ? അങ്ങനെ ചോദിക്കുന്ന ഒരു മനുഷ്യൻ മതിയെന്നേ ജീവിതത്തിൽ. എല്ലാം ശരിയാകുമെന്ന് പറയുന്ന മനുഷ്യർക്കിടയിൽ എല്ലാം നമുക്ക് ശരിയാക്കാമെന്നേ അങ്ങനെ പറയുന്നൊരു മനുഷ്യനുണ്ടായാൽ മതിയെന്നേ നമ്മുടെയൊക്കെ ജീവിതത്തിൽ. എത്ര തിരക്കിലും നമ്മളെ തിരക്കുവാൻ സമയം കണ്ടെത്തുന്ന, ശബ്ദത്തിലോ ഭാവങ്ങളിലോ ചെറിയ വ്യത്യാസങ്ങളിലോ പോലും മനസ്സിലാക്കി നമ്മളെ ചേർത്ത് പിടിക്കുന്ന, സന്തോഷങ്ങൾ പങ്കിടാൻ കൂടെയില്ലെങ്കിലും നമ്മുടെ സങ്കടങ്ങൾ തിരിച്ചറിഞ്ഞ് കൂടെ ചേർന്ന് നിൽക്കുന്ന അപൂർവം ചില മനുഷ്യരുണ്ട്. ജീവിതത്തെ തൊടുന്ന, ഹൃദയത്തെ തൊടുന്ന, മുറിവുകളിൽ മധുരം പുരട്ടുന്ന നമ്മുടെ യഥാർത്ഥ കൂട്ടുകാർ.